അയ്യോ അയ്യോ, പൊട്ടിച്ചോ, കുറച്ചുകൂടി പൊട്ടിച്ചോ. നാണില്ലാത്ത ആൾക്കാർ ബെഡ് ചാടിയിട്ട്, നാണില്ലാത്ത ആൾക്കാർ ബെഡ് ചാടിയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ലൈവിൽ ആര്യനും റനയും തമ്മിൽ ഒരു വലിയൊരു ഫൈറ്റ് നടക്കുകയാണ്. ഇന്നലത്തെ ബെഡ് വിഷയത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ഇവർ സംസാരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ റനയ്ക്കൊരു ഇമേജ് കോൺഷ്യൻസ് കൊണ്ട് ഈ ഒരു വിഷയം സംസാരിക്കണമെന്നേ ഇല്ല. അവിടെ മസ്താനി പറഞ്ഞ പോലെ ഇതൊരു കണ്ടന്റ് ആക്കണമെന്ന് ആഗ്രഹമേ ഇല്ലാതെ ആ കേസ് വിട്ടതാണ്. ഈ വീട്ടിലുള്ള പലരും ഈ ഒരു കേസ് കെട്ട് വിട്ടതാണ്. കാരണം ഈ ഒരു വിഷയം സംസാരിച്ചാൽ അവസാനം എന്താണ് lalettan പറയാൻ പോകുന്നത് എന്നുള്ള കാര്യം ഏകദേശം എല്ലാവർക്കും ഉറപ്പാണ്. ഞങ്ങളാരും കാണാത്തത് rena മാത്രമേ കണ്ടുള്ളൂ എന്നൊരൊറ്റ ചോദ്യത്തിൽ ആ സംഭവം അങ്ങ് തീരും. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം റേസ് ചെയ്യാനായിട്ട് അവിടെ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മുടെ പൊട്ടൻ aryan അവൻ ഇത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ബിഗ് ബോസിന്റെ ക്യാമറയുടെ മുമ്പിലും പോയി ഇവൻ പറയുകയാണ് ഈ ഒരു വിഷയം സാറ്റർഡേ സംസാരിക്കണം. ഇവിടെ aryan വിചാരിച്ചേക്കുന്ന ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ രണ്ട് വിഷയത്തിലും അലിഗേഷൻ ഉയർത്തിയവർക്കൊപ്പമായിരുന്നു ബിഗ് ബോസും പ്രേക്ഷകർ നിന്നത്. അതുപോലെ ഇത്തവണ ആര്യനൊപ്പം നിൽക്കുമെന്നാണ് ഇവൻ വിചാരിച്ചേക്കുന്നത്. പക്ഷെ പുറത്തെന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റനയ്ക്കൊപ്പമാണ് കൂടുതൽ ആളുകൾ. അതാണ് ഞാൻ അപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നത്. പക്ഷെ ഇത്തവണ aryan പെട്ടു. ഇത്തവണ lalettan ആര്യനെ ഫയർ ചെയ്തിരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. ഈ രണ്ട് വിഷയങ്ങൾ പോലല്ല പ്രേക്ഷകർ ഇത്തവണ പ്രേക്ഷകർ തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ പോളെന്ന് കണ്ടേ, മുപ്പത്തയ്യായിരം പേര് വോട്ട് ചെയ്തൊരു പോളാണിത്. ഇതിൽ എൺപതിലധികം ശതമാനം ആളുകളും റനയ്ക്കൊപ്പമാണ്, ആര്യനൊപ്പമല്ല. ഈ സംഭവം തിരിഞ്ഞു വരും. ആര്യന്റെ കയ്യിൽ നിന്ന് സംഭവം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു വഴക്കിൽ aryan ഉപയോഗിച്ചിരിക്കുന്ന വളരെ മോശമായ വൾഗറായ ഒരു വേർഡാണ്. ഒരിക്കലും ഒരു സ്ത്രീയെ വിളിക്കാൻ പറ്റാത്ത പേരാണ് aryan ഇവിടെ വിളിച്ചിരിക്കുന്നത്. റനയെക്കുറിച്ച് സംസാരിക്കുമ്പം aryan പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് വെറും വൾഗറായ വേർഡാണ്. റനയോട് പറയുന്നത് നീയൊക്കെ വെറും വ്യഭിചാരികളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എപ്പിസോഡിൽ കട്ട് ചെയ്യുമോ അറിയത്തില്ല, ലൈവിൽ പെട്ടെന്ന് മ്യൂട്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പ് നമ്മൾ റെക്കോർഡ് ചെയ്തെടുത്തു. അപ്പോൾ ഈ ഒരു വിഷയം aryan റനയ്ക്ക് നേരെ ഉപയോഗിച്ച ഈ ഒരു വാക്ക് അതൊരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റുന്ന വാക്കല്ല. ഏറ്റവും വൾഗറായിട്ട് വേർഡാണ്. ഒരു സ്ത്രീക്ക് നേരെ ഉപയോഗിക്കാൻ പറ്റാത്ത ഏറ്റവും വൃത്തികെട്ട വാക്കാണ് aryan അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് lalettan മസ്റ്റായിട്ട് സാറ്റർഡേ ചോദിക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. ഇതിപ്പോൾ ആര്യൻ്റെ അവസ്ഥ വഴിയെ പോയ വയ്യാവേലി എടുത്ത് തോളെ വെച്ചതുപോലാണ്. അപ്പോൾ ഏതായാലും നമുക്ക് കണ്ടറിയാം മറ്റ് രണ്ട് വിഷയത്തിലെ പോലാണോ ഈ വിഷയത്തിലുള്ള ജഡ്ജ്മെന്റ് എന്ന്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.